ഹായ്, മലയാള സിനിമയിൽ നൂറ് കോടി നേടുക എന്നുള്ളത് വലിയ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കുറച്ച് ഓഡിയൻസ് മാത്രമാണ് മലയാള സിനിമയ്ക്കായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് ലാലേട്ടൻ ആദ്യമായി നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ലാലേട്ടൻ നൂറ് കോടി ടച്ച് ചെയ്തു. കൊറോണയ്ക്ക് ശേഷം പല യുവതാരങ്ങളും ആ നേട്ടം സ്വന്തമാക്കി. പൃഥ്വിരാജ് മുതൽ നസ്ലിൻ വരെ. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട്, ആടുജീവിതം, ആവേശം, പ്രേമലു, എ ആർ എം, അവസാനം മാർക്കോ. ഈ സിനിമകളെല്ലാം നൂറ് കോടി നേടി. തീർച്ചയായും മികച്ച ചിത്രങ്ങൾ തന്നെയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ആ സിനിമകളെല്ലാം നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. പക്ഷേ ലാലേട്ടൻ്റെതായിട്ട് ഒരു നൂറ് കോടി ചിത്രവും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അതായത് രണ്ടായിരത്തി ഇരുപതിന് മുൻപ് ഉണ്ടായിരുന്നു, അതിനുശേഷം ഉണ്ടായിട്ടില്ല. അതായത് കൊറോണയ്ക്ക് ശേഷം ഉണ്ടായിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ലാലേട്ടനെ പോലുള്ള താരങ്ങളുടെ കാലം കഴിഞ്ഞു, ഇനി അവരെ ആവശ്യമില്ല മലയാള സിനിമയ്ക്ക്. യുവതാരങ്ങളുടെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ അത് നൂറ് കോടി നേടും, ഇനി എന്തിനാണ് ഇത്രയും പ്രതിഫലം കൊടുത്ത് ഇതുപോലുള്ള താരങ്ങളെ അഭിനയിപ്പിക്കുന്നത് എന്നുള്ള ഒരു ചർച്ച പലയിടത്തും വന്നു. എന്താണ് മലയാള സിനിമയ്ക്ക് mohanlal എന്ന് അവർക്ക് കൃത്യമായി അറിയില്ലായിരുന്നു. മറ്റുള്ളവരുടെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അവർ കഷ്ടപ്പെട്ട് നേടുന്ന നൂറ് കോടി എന്ന നേട്ടം ലാലേട്ടൻ്റെ സിനിമയ്ക്കായിരുന്നു പോസിറ്റീവ് വന്നതെങ്കിൽ അത് ഇരുന്നൂറ് കോടിയായി മാറും എന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു. കാരണം ലാലേട്ടൻ്റെ കൃത്യമായിട്ടുള്ള ബോക്സ് ഓഫീസ് പവർ എന്താണ് എന്ന് പുതിയ തലമുറയ്ക്ക് അറിയില്ലായിരുന്നു. അതാണ് സത്യം. മുൻപ് ലാലേട്ടൻ ബോക്സ് ഓഫീസിൽ കാണിച്ചു വെച്ചിട്ടുള്ള ആ പവർ അതെന്താണ് എന്നറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ലാലേട്ടൻ എന്താണെന്ന് അറിയില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് empuraan ഇറങ്ങുന്നത് വരെ. empuraan എന്ന സിനിമ മലയാള സിനിമയിലെ സകല റെക്കോർഡും തിരുത്തി അങ്ങ് മുന്നോട്ട് പോയി. രണ്ട് ദിവസം കൊണ്ടാണ് സിനിമ നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടിയും കടന്ന് മുന്നോട്ട് പോയിരിക്കുന്നു. തുടരും എന്ന സിനിമ റിലീസ് ചെയ്തു. സാധാരണ ഒരു കൊച്ചു സിനിമ, സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു. ഇപ്പോൾ നാല് ദിവസം കൊണ്ട് തന്നെ, അതായത് ഇന്നത്തോടു കൂടി സിനിമ എൺപത് കോടി എന്ന നേട്ടം സ്വന്തമാക്കി കഴിഞ്ഞു. കാരണം മൂന്ന് ദിവസം കൊണ്ട് എഴുപത് കോടി കടന്ന സിനിമ ബുക്കിങ്ങിലൂടെ തന്നെ, അതായത് നാലാമത്തെ ദിവസത്തെ ബുക്കിങ്ങിലൂടെ തന്നെ എൺപത് കോടി എന്ന നേട്ടവും സ്വന്തമാക്കി കഴിഞ്ഞു. തീർച്ചയായും അഞ്ച് ദിവസം കൊണ്ട് സിനിമ നൂറ് കോടി എന്ന നേട്ടവും സ്വന്തമാക്കും. സാധാരണ ഒരു വ്യക്തിയുടെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇരുപതും മുപ്പതും ദിവസം കൊണ്ടായിരിക്കാം നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കുക. പക്ഷേ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും. ഒരേ അഭിപ്രായം വെച്ച് യുവതാരങ്ങൾക്കും മറ്റു താരങ്ങൾക്കും നൂറ് കോടി നേടുന്നു എങ്കിൽ, അതേ സിനിമ mohanlal ഇൻ്റെതാണെങ്കിൽ, അതേ അഭിപ്രായം കിട്ടി എങ്കിൽ ആ സിനിമ ഇരുന്നൂറ് കോടിക്ക് മുകളിലായിരിക്കും കളക്ഷൻ. അതാണ് mohanlal. അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് പവർ അത്രയുമുണ്ട്. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് നേടുന്നത് ലാലേട്ടന് നിസ്സാരമാണ്. തുടരും എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും തിയേറ്ററിലേക്ക് വരുന്നു, എല്ലാ ഫാമിലി പ്രേക്ഷകരും. ഇതാണ് മലയാള സിനിമയ്ക്ക് വേണ്ടത്. ജനങ്ങൾ കൂട്ടത്തോടെ തിയേറ്ററുകളിലേക്ക് വരിക. തുടരും എന്ന സിനിമ കാണിച്ചു തരുന്നതും അതുതന്നെയാണ്. മലയാള സിനിമയുടെ ചരിത്രം വഴി മാറുകയാണ് ലാലേട്ടനിലൂടെ. നമ്മൾ മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ലാലേട്ടന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ അതിന്റെ കളക്ഷൻ ഭീകരമായിരിക്കും, അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്ന്. മിക്സഡ് റെസ്പോൺസ് വെച്ച് ലാലേട്ടൻ ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മേലെ തൂക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് empuraan ഇലൂടെ, ഇവിടെ ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആണ് വന്നിരിക്കുന്നത് തുടരും എന്ന സിനിമയ്ക്ക്. സിനിമ ഒരുപാട് തിയേറ്ററുകളിലില്ല. ഉള്ള തിയേറ്ററുകളിൽ മലയാള സിനിമ ഇതുവരെ കാണാത്ത തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കളക്ഷനും ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. നമ്മൾക്കൊരു ചിന്തയുണ്ടായിരുന്നു, മലയാള സിനിമയ്ക്ക് മാക്സിമം ഇത്രയേ നേടാൻ പറ്റുകയുള്ളൂ എന്നൊരു ചിന്ത. അതെല്ലാം ഇപ്പോൾ രണ്ട് സിനിമകളിലൂടെ ലാലേട്ടൻ മാറ്റി മറിച്ചിരിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് ഇതിലും വലുത് നേടാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. empuraan എന്ന സിനിമയ്ക്ക് മിക്സഡ് റെസ്പോൺസ് ആണ് വന്നത്. അതെങ്ങാനും ഹെവി പോസിറ്റീവ് ആയിരുന്നു എങ്കിൽ എന്തായിരിക്കും ആ സിനിമയുടെ കളക്ഷൻ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. empuraan ഹെവി പോസിറ്റീവ് വന്നിരുന്നു എങ്കിൽ എന്തായിരിക്കും അതിൻ്റെ കളക്ഷൻ? അതായത് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അത് മുന്നോട്ട് പോകുമായിരുന്നു. എന്തായാലും ലാലേട്ടനിലൂടെ മലയാള സിനിമ വളരുകയാണ്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.